ഹലോ ഫ്രണ്ട്സ്, കായലിൽ നിന്ന് അത്യാവശ്യം വറ്റയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. നമ്മളിന്ന് രാവിലെ ഇവിടെ കരിമീത്തിന് ചൂണ്ടിടാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ സൈഡിൽ വറ്റ കൂട്ടത്തോടെ കിടന്ന് വെട്ടുന്നത് കണ്ടു. ഈ കാണുന്ന ഒഴുക്കിലാണ് കേട്ടോ വറ്റ കിടന്ന് വെട്ടിക്കൊണ്ടിരുന്നത്. കുറച്ചധികം നേരമായിട്ട് അത് അവിടെ നിന്ന് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് വറ്റക്കുള്ള ചൂണ്ടയും കാര്യങ്ങളൊക്കെ എടുത്തു. അതുപോലെ വരുന്ന വഴിക്ക് കുറച്ച് ചെമ്മീത്തിനെ നമ്മൾ ജീവനോട് തന്നെ കോരി പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. തീരെ ചെറിയ ചെമ്മീത്തിനാണ് നമുക്ക് കിട്ടിയത്. ഹുക്ക് സൈസ് വരുന്ന 12 ആണ്. അപ്പോൾ അതിൽ കോർക്കാനുള്ള സൈസൊന്നും ചെമ്മീത്തിന് ഉണ്ടായിരുന്നില്ല. നമ്മൾ ഹുക്കിൽ കോർക്കുമ്പോൾ തന്നെ ചെമ്മീൻ ചത്തുപോവാണ്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കോർത്തിട്ടിട്ട് ഇതുപോലെ ചെറുതായിട്ട് ചൂണ്ടയെന്ന് അനക്കി കൊടുക്കുകയാണ്. എക്സ്ട്രാ വെയിറ്റും കാര്യങ്ങളൊന്നും നമ്മൾ ചൂണ്ടയിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ആ ചെമ്മീത്തിനെ കോർത്ത് ഒഴുക്കിലോട്ട് ഇട്ടിട്ട് നമ്മൾ ബാക്കിലോട്ട് ചെറുതായിട്ടൊന്ന് വലിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഫസ്റ്റത്തെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു വറ്റയുടെ സ്ട്രൈക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന പോളോടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അറ്റം ഏകദേശം ഒരു 1 ഫീറ്റൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഫൈറ്റും കാര്യങ്ങളൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. വറ്റയൊക്കെ കൂട്ടത്തോടു കൂടിയാണ് കേട്ടോ ഇവിടെ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിനെ വലിച്ചു കയറ്റുന്ന സമയത്ത് വേറെ വറ്റയൊക്കെ പുറകിലോടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം സമയം കളയുന്നില്ല. ഈ കിട്ടിയ വറ്റേനെ ഇവിടെ സൈഡിലോട്ട് ഇട്ടിട്ട് നമ്മൾ ആ ഉള്ളതിനെ മാക്സിമം പിടിച്ചെടുക്കാൻ നോക്കാം. നമ്മൾ നേരത്തെ ചെയ്ത സെയിം തന്നെയാണ് കേട്ടോ ഫോളോ ചെയ്യുന്നത്. ഒഴുക്കിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ബാക്കിലോട്ട് വലിക്കാൻ നേരത്ത് ആ ഒരു ഏരിയയിലുള്ള വറ്റയും കാര്യങ്ങളൊക്കെ ഓടി വന്ന് നമുക്ക് സ്ട്രൈക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലെ വലിക്കാൻ നേരത്ത് നമുക്ക് അടുത്ത സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ചെറിയ വറ്റ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആദ്യം കിട്ടിയ സെയിം സൈസിലുള്ള വറ്റ തന്നെയാണ്. ഇതുപോലെ വറ്റ കൂട്ടത്തോടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഒരു ലൈനിൽ മൂന്നാല് ഹുക്കൊക്കെ കെട്ടിയിടുവാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിലും കൂടെ കയറി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. നമുക്ക് അടുത്ത പ്രാവശ്യം എന്തായാലും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത മീനിന് വേണ്ടിയിട്ട് നമ്മൾ ചെമ്മീൻ കോർത്തിട്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന ഒരു ക്ലിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇടക്കിടക്ക് കാണിക്കുന്നുണ്ട്. ഞാനത് ഒറ്റ പ്രാവശ്യമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ ഈ ഒരു ആംഗിൾ വെച്ചിട്ട്. അപ്പോൾ അത് ഞാൻ ഇടയ്ക്ക് ഓരോ പ്രാവശ്യം ചെമ്മീൻ കോർത്തിടുമ്പോഴും ആദ്യത്തെ ഒരു മൂന്നാല് മീൻ കിട്ടുന്നവരെ നമ്മളിങ്ങനെ കാണിക്കുന്നുണ്ട്. അതിവിടെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ആ സെയിം ക്ലിപ്പ് തന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. നമ്മളെ വെള്ളത്തിലിട്ടിട്ട് ബാക്കിലോട്ട് വലിക്കുന്നതെന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ നമുക്കടുത്ത മൂന്നാമത്തെ മീനായിട്ടുണ്ട് കേട്ടോ. ഇപ്പം എല്ലാം ഓരോ സൈസിലുള്ള വറ്റ തന്നെയാണ് കിട്ടുന്നത്. നേരത്തെ കിട്ടിയ രണ്ടെണ്ണത്തിൻ്റെ ആ സെയിം സൈസ് തന്നെയാണ് ഇപ്പം കിട്ടിയേക്കുന്നത്. കായലിൽ വള്ളത്തിലൊക്കെ വന്ന ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട്. അവർക്ക് വറ്റയൊക്കെ കിട്ടുന്നുണ്ട്. അവർക്ക് കുറച്ച് വലിയ സൈസുള്ള വറ്റയാണ് കിട്ടുന്നത്. പക്ഷെ അത് കുറച്ച് ടൈം എടുത്താണ് കിട്ടുന്നത്. നമുക്ക് എന്തായാലും ഈ ചെറിയൊരു സെറ്റ് ഇവിടെ നിന്ന് കിട്ടുന്ന അത്രയും പിടിക്കാൻ നോക്കാം. എന്നിട്ട് നമുക്കൊന്ന് പുറത്തോട്ട് കായലിലോട്ട് ഡയറക്റ്റ് ഒന്ന് ഇട്ട് നോക്കാം, വലുത് വല്ലതും കിട്ടുമോ നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത നാലാമത്തെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ കിട്ടിയ സെയിം സൈസിലുള്ള തന്നെയാണ് കേട്ടോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മളത് അൺഹുക്ക് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും കയ്യിൽ നിന്ന് താഴത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ മാറിയായിരുന്നെങ്കിൽ നേരെ വെള്ളത്തിലോട്ട് പോയേനെ. നമുക്ക് അടുത്തൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിക്കുന്ന വലിയൊക്കെ കണ്ട നമുക്ക് അഞ്ചാമത്തെ വറ്റനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വരെയും കിട്ടിയതിനകത്ത് കുറച്ചുകൂടെ വലിയ സൈസായിട്ടുള്ള വറ്റ ഇതാണ്. അതുപോലെ ഇതിനെ വലിച്ച് കയറ്റാൻ നേരത്ത് പുറകെ വേറെ വറ്റയൊക്കെ ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വറ്റയുടെ തന്നെയാണ് ചെറിയ വറ്റ കിട്ടിയേക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ സ്ട്രൈക്കാണ്. നമ്മൾ ചൂണ്ട ചുമ്മാ ഇങ്ങോട്ട് വലിച്ചെടുക്കാൻ നോക്കിയാണ്, അപ്പോഴത്തേക്കും പെട്ടെന്ന് വന്ന് സ്ട്രൈക്ക് ചെയ്തതാണ്.
കുറച്ച് നേരം കഴിഞ്ഞ് മീനൊന്നും കിട്ടാത്തതുകൊണ്ട് കായലോട്ട് ഡയറക്റ്റ് ഒന്ന് ഇട്ട് നോക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കിട്ടിയ മീനിനെയൊക്കെ എടുത്തൊരു സ്ഥലത്ത് നമ്മൾ കൂട്ടിയിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കായലിലോട്ടൊന്ന് ഇട്ട് നോക്കി. പക്ഷെ അവിടെ ഇട്ടിട്ട് വലിയ സ്ട്രൈക്കും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് നേരത്തെ ഇട്ടെടുത്ത് തന്നെ ഇടാന്ന് കരുതി. അവിടെയാണ് ചെറിയ മീൻ്റെ സ്ട്രൈക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അതുപോലെ നമ്മൾ ഫോണിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വറ്റയുടെ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നതും അതുപോലെ വറ്റ പുറകെ ഓടി വരുന്നതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആംഗിളിൽ വെച്ച് എടുത്തത്. അപ്പോൾ നമ്മൾ ചെസ്റ്റിൽ മൗണ്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. പക്ഷേ അത്ര ഒരു കോൺഫിഡൻസോടെ അവിടെ നമുക്ക് ചൂണ്ടിടാൻ പറ്റുന്നില്ല. നമുക്ക് ആ മീൻ കിട്ടിയ മീൻ അൺഹുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ നമ്മുടെ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. നമുക്ക് ഫോൺ വെള്ളത്തിൽ പോകുന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് നമുക്ക് അധികം അവിടെ നിന്ന് അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എങ്കിലും നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കി. പക്ഷേ അത് നടക്കാത്തതുകൊണ്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ഫോണെടുത്ത് പഴയ ആംഗിളിൽ തന്നെ വെച്ച് ഷൂട്ട് ചെയ്യുകയാണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത വറ്റയുടെ ഒരു സ്ട്രൈക്ക് കൂടെ കിട്ടിയിട്ടുണ്ട്. അവിടെ ചെറിയ വറ്റയുടെ സ്ട്രൈക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ടോട്ടൽ ഇപ്പോൾ 7 വറ്റനെ കിട്ടിയിട്ടുണ്ട്. നേരത്തെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന സെയിം സൈസിലുള്ള വറ്റയുടെ കൂട്ടം തന്നെയാണ് കേട്ടോ വീണ്ടും വന്നിരിക്കുന്നത്. നമുക്ക് വലിയ വറ്റയൊന്നും ഇതുവരെ വന്നിട്ടില്ല, നമുക്ക് സ്ട്രൈക്കും തരുന്നില്ല. അപ്പോൾ നമുക്കവിടെ കാണാം ചെറിയ വറ്റയുടെ കൂട്ടം തന്നെയാണ് നമ്മൾ ചൂണ്ട ഒരു മീനെ കിട്ടി വലിക്കുമ്പോൾ പുറകിലോട്ട് ഓടി വരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. എട്ടാമത്തെ വറ്റയുടെ സ്ട്രൈക്ക് കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിക്കുന്ന വലിയൊക്കെ ഉണ്ടോ, പോളോടൊക്കെ വലിച്ച് വളക്കുന്നുണ്ട്. ചെറിയ വറ്റ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വറ്റ കിട്ടുമ്പോൾ നമുക്ക് കൂരിയായിരുന്നു കേട്ടോ കൂടുതൽ കിട്ടി. നമ്മളപ്പോൾ ചൂണ്ടയിൽ വെയിറ്റ് ആഡ് ചെയ്തിട്ടാണ് ഇട്ടത്. ഈ പ്രാവശ്യം നമ്മളിവിടെ ഒഴുക്കിലോട്ട് വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് വിട്ട് കൊടുക്കുകയാണ്. അതായത് നമ്മൾ വെയിറ്റ് ഒന്നും ആഡ് ചെയ്യാണ്ട് ചുമ്മാ വെള്ളത്തിൻ്റെ മേളിൽ കൂടെ തന്നെ ചെമ്മീൻ ഒഴുകി പോവുകയാണ്. അപ്പോൾ വറ്റ കൂട്ടത്തോടെ ഉള്ളതുകൊണ്ട് ഈ പ്രാവശ്യം വേറെ മീനൊന്നും പെട്ടെന്ന് കയറി സ്ട്രൈക്ക് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് വറ്റ മാത്രമേ കിട്ടത്തുള്ളൂ ഇങ്ങനെ ഇടുമ്പോൾ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത വറ്റയുടെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒമ്പതാമത്തെ വറ്റയുടെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അധികം സമയമൊന്നും എടുക്കുന്നില്ല കേട്ടോ. നമുക്ക് ഏകദേശം ഇടുന്ന എല്ലാ ചെമ്മീത്തിലൊക്കെ തന്നെ സ്ട്രൈക്ക് കിട്ടുന്നുണ്ട്. അടുത്ത വറ്റയുടെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കണ്ട ബാക്കിലോട്ട് വലിച്ചെടുത്ത സമയത്ത് പെട്ടെന്ന് വന്ന സ്ട്രൈക്ക് തന്നാണ്. 10-ാമത്തെ വറ്റയാണ് കേട്ടോ. അവിടെ കായലിൻ്റെ സൈഡിൽ വള്ളത്തിൽ നിന്നിടുന്നുള്ള ചൂണ്ടയൊക്കെ മീൻ വലിച്ച് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ വറ്റ കയറി പിടിച്ചു എന്നാണ് പറഞ്ഞത്. നമുക്കടുത്ത 11-ാമത്തെ വറ്റയുടെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വറ്റ കൂട്ടത്തോടെ നിൽക്കുന്നിടത്ത് നിന്ന് ആൾക്കാർ സബിക്കൊക്കെ കെട്ടിയെറിഞ്ഞ് പിടിക്കുന്ന കണ്ടിട്ടുണ്ട്. നമ്മളിതുവരെ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇവിടെ അടുത്തുള്ളൊരു ടാക്കിൾ ഷോപ്പിൽ ചോദിച്ചപ്പോൾ അതിൻ്റെ നൂലും കാര്യങ്ങളൊന്നും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിലും കൂടെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് 12-ാമത്തെ വറ്റയുടെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആളനക്കം കണ്ടുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് വറ്റ നമുക്ക് ആദ്യം തന്ന പോലെ അത്ര അഗ്രസീവായിട്ടുള്ള സ്ട്രൈക്ക് ഇപ്പോൾ തരുന്നില്ല. നേരത്തെ പോലെ മീനിനെ വലിച്ചെടുക്കുമ്പോൾ പുറകെ ഒന്നും ഓടി വരുന്നില്ല ഇപ്പോൾ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഉണ്ടായിരുന്ന മീനിൻ്റെ കൂട്ടമൊന്നും അവിടെ കാണുന്നില്ല. അതുപോലെ നമ്മൾ ചെമ്മീനും ഏകദേശം തീർന്നിട്ടുണ്ട്. പിന്നെ ഇട്ട് ഇതുപോലെ ചെറുതായിട്ട് അനക്കൊക്കെ കൊടുക്കുമ്പോൾ ഇടയ്ക്കോരോ സ്ട്രൈക്കൊക്കെ ഇതുപോലെ കിട്ടും. നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് നമുക്ക് 13-ാമത്തെ സ്ട്രൈക്കാണ് കേട്ടോ. 13-ാമത്തെ വറ്റേനാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നേരത്തെ കിട്ടിയ പോലെ മീനൊന്നും അങ്ങനെ അധികം കിട്ടുന്നില്ല. പിന്നെ നമ്മുടെ ചെമ്മീനും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് ചെമ്മീത്തിനെ പിടിക്കാമെന്ന് കരുതി. അതിനു മുന്നേ നമുക്ക് കിട്ടിയ മീനിനൊക്കെ സേഫായിട്ട് ഒരു സ്ഥലത്ത് കൂട്ടിയിടേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ചെമ്മീൻ പിടിക്കുന്ന വല മാത്രമേ ഉള്ളൂ, വേറെ മീനിടാനുള്ള വലയോ കവറോ ഒന്നും ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ താൽക്കാലികമായിട്ട് ഈ വലയുടെ അകത്തിട്ട് വെച്ചിട്ട് നമുക്ക് മീനിനെ കോർത്തെടുക്കാനായിട്ടുള്ള നൂലോ ഈർക്കലോ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചുകൊണ്ട് വരണം. നമ്മൾ മീനിനെയൊക്കെ പിടിച്ച് വലയിലാക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അവിടെ കായലിൽ ചൂണ്ടയിട്ടുകൊണ്ടിരുന്നവരോർത്ത് നമ്മൾ നിർത്തി പോവാന്ന്. അപ്പോൾ അവരും പറയുന്ന മീൻ കിട്ടുന്നുണ്ടല്ലോ, മാക്സിമം കിട്ടുന്നതിനെയൊക്കെ പിടിച്ചെടുത്തോ, ചെമ്മീനെ തീർന്നെങ്കിൽ ചെമ്മീത്തിന്റെ സൈഡിൽ നിന്ന് പിടിച്ചിട്ട് മാക്സിമം മീനിനെ പിടിക്കാനാണ് അവരും പറയുന്നത്. നമുക്ക് മീനിനെ കോർത്തിടാനായിട്ടുള്ള നൂലും കാര്യങ്ങളൊന്നും അവിടെയൊക്കെ തിരഞ്ഞ് നോക്കിയിട്ട് കിട്ടില്ല. പിന്നെ നമ്മളൊരു ഓലയുടെ ഈർക്കലി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ മീനിനെ കോർത്തിടുന്നത്. എന്നിട്ട് നമുക്ക് ആ വലയിൽ നിന്ന് ഫ്രീ ആക്കി എടുക്കണം, എന്നാലേ ചെമ്മീത്തിനെ പിടിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ തോട്ടിലൊക്കെ അത്യാവശ്യം വെള്ളക്കൂടലുകൊണ്ട് നമുക്ക് ചെമ്മീത്തിനൊന്നും പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ചൂണ്ടെടുക്കാൻ വന്നപ്പോഴത്തേക്ക് അവിടെ ഒരു ചത്ത ചെമ്മീൻ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പുറത്തിട്ടപ്പോഴത്തേക്ക് നമുക്കൊരു വറ്റയുടെ സ്ട്രൈക്കും കൂടെ കിട്ടിയിട്ടുണ്ട്. ചെറിയ വറ്റ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നമുക്ക് ടോട്ടൽ 14 വറ്റേനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം.